ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone 8075677339, 8590630709.
കൃഷി, പാർപ്പിടം, പട്ടികജാതി സങ്കേതങ്ങളുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന രേഖ പ്രകാശനം ചെയ്തു. Vadakkanchery block panchayat president K V Nafeesa പ്രകാശനോദ്ഘാടനം നിർവഹിച്ചു. Block panchayat vice president CV Sunilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സെമിനാറാണ് ഇവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ സംസ്ഥാന വ്യാപകമായി കൊണ്ട് അടുത്ത 2025-26 വർഷത്തേക്കുള്ള പദ്ധതി പ്രവർത്തനവുമായി പോകുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഫെബ്രുവരി മാസത്തോടു കൂടി തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതിയുടെ പ്രൊജക്റ്റൊക്കെ ആയി മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ ഗവൺമെന്റിന്റെ നിർദ്ദേശം. അതിൻ്റെ ഭാഗമായി ഈ 31-ാം തീയതിക്കുള്ളിൽ നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാറുകൾ നടത്തണം എന്നതാണ് തീരുമാനം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആ സർക്കുലർ പ്രകാരം കൃത്യനിഷ്ഠ പാലിച്ചുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം ഇത്തരത്തിലുള്ള നമ്മുടെ പദ്ധതിയുടെ പ്രവർത്തനവുമായി ആസൂത്രണ സമിതി യോഗം ചേർന്ന്, അതിനുശേഷം വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്ന്, ഗ്രാമസഭ നടത്തി കഴിഞ്ഞ് ഇന്ന് 30-ാം തീയതി വികസന സെമിനാർ നടത്താൻ തീരുമാനിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson MK Sreeja പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa 2025-26 കരട് പദ്ധതി രേഖ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MK ശ്രീജയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. കുടിവെള്ള പ്രശ്നം, മാലിന്യ സംസ്കരണം, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടും സമഗ്ര ഉന്നതി വികസനം ലക്ഷ്യമിട്ടുകൊണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തിലെ പദ്ധതികൾ രൂപീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച ചെയ്ത് കരട് പദ്ധതി രേഖ അവതരിപ്പിക്കുകയും ചെയ്തു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal, Varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha, Desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Jayaraj, ജില്ലാ പഞ്ചായത്ത് മെമ്പറായ P Sabira, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan, Desamangalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, ബ്ലോക്ക് മെമ്പർമാരായ P Susheela, Saleem MM, Anila Vijeesh, Biju Krishnan, Binoj, Preethi Shaju, Manjula, Naseeba എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, CDS ചെയർപേഴ്സൺമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, Block panchayat assistant plan coordinator, വിഇഒമാർ, block panchayat ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പദ്ധതി ഫണ്ടിനത്തിൽ 4,81,09,000 രൂപയുടെയും മെയിന്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് ഇനത്തിൽ 52,82,000 രൂപയുടെയും ജനറൽ പർപ്പസ് ഗ്രാന്റ് ഇനത്തിൽ 79,69,200 രൂപയുടെയും പ്രതീക്ഷിത വരവിനത്തിന്റെ പദ്ധതികൾ അവതരിപ്പിച്ചു. സെക്രട്ടറി അൻസാർ അഹമ്മദ് കെ.എ. പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.